തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
ഉത്പന്നങ്ങൾക്ക് ഏകീകൃത രൂപവും ഭാവവും നൽകി വിപണിയിലെത്തിക്കുന്ന ബ്രാൻഡിംഗ് പദ്ധതിയുമായി കുടുംബശ്രീ. കുടുംബശ്രീ ബ്രാൻഡഡ് ഉത്പന്നങ്ങളുടെ സംസ്ഥാനതല ഉദ്ഘാടനം മലപ്പുറത്ത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു.
കുടുംബശ്രീ, ഞാൻ പറഞ്ഞല്ലോ, എയർപോർട്ടിലെത്തി, വാട്ടർ മെട്രോയിലെത്തി, മെട്രോയിലെത്തി, സൂപ്പർ മാർക്കറ്റിലും ഹൈപ്പർ മാർക്കറ്റും കീഴടക്കാൻ കുടുംബശ്രീക്ക് ഒരു പ്രയാസമില്ല. നേരത്തെ എംഎൽഎ പറഞ്ഞു, ഈ വൻകിട ഉൽപാദകർ, കുത്തകകൾ, അവരുമായിട്ട് മത്സരിക്കാൻ കുടുംബശ്രീക്ക് പ്രാപ്തി ഉണ്ടാക്കാനാണ് ഇത്. അവരുമായിട്ട് മത്സരിക്കാൻ കെൽപ്പും ശേഷിയുമുള്ള പ്രസ്ഥാനമാണ് കുടുംബശ്രീ. എന്താ കാരണം? അവർക്ക് വലിയ മൂലധന പിൻബലമുണ്ടാവും. പക്ഷെ അവർക്കില്ലാത്തൊന്ന് കുടുംബശ്രീക്കുണ്ട്. അത് 46 ലക്ഷം വരുന്ന കുടുംബശ്രീ അംഗങ്ങളുടെ മനുഷ്യ വിഭവശേഷിയാണ്. അതിനോട് കിടപിടിക്കാൻ ആർക്കും കഴിയില്ല. മൂലധന പിൻബലമുണ്ടാവും.
മലപ്പുറം റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ പി ഉബൈദുള്ള എംഎൽഎ അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ജാഫർ മാലിക് പദ്ധതി വിശദീകരിച്ചു. ജില്ലാ കളക്ടർ വി ആർ വിനോദ് മുഖ്യാതിഥിയായിരുന്നു. കോഡൂർ പഞ്ചായത്ത് പ്രസിഡന്റ് റാബിയ ചോലക്കൽ, കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ജാഫർ കെ കക്കൂത്ത്, വാർഡംഗം കെ എൻ ഷാനവാസ്, ഗവേണിംഗ് ബോഡി അംഗം പി കെ സൈനബ, സിഡിഎസ് ചെയർപേഴ്സൺ ഷബ്ന റാഫി, ജില്ലാ curry powder consortium president V Bindu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.